റസ്റ്റി ബ്രയൻ ഡാറ്റ്സണിനെ ആക്രമിക്കുകയും അയാളെ നിലംപരിശാക്കി വീട്ടിലേക്ക് ഓടിക്കേറി കഥ അടയ്ക്കുന്നതിൽ നിന്നാണ് Presumed innocent episode 5 ആരംഭിക്കുന്നത്. ജെയ്ഡൻ ബാർബറ കയ്യിൽ സകലരും നടക്കുന്നതെന്തെന്ന് പിടികിട്ടാതെ പരിഭ്രാന്തിയിൽ. ഡാറ്റ്സറുടെ സീമൻ സാമ്പിൾ ബണ്ണി ഡേവിസ് കേസിലൊരു മറഞ്ഞു കടന്നിരുന്ന തെളിവാണെന്നും ആ കേസിലെ പോലെ തന്നെയാണ് കരോളിൻ കൊല്ലപ്പെട്ടതെന്നുമൊക്കെ കുടുംബത്തോട് പറഞ്ഞ് താൻ മുമ്പ് വീട്ടിൽ പോയി റാറ്റ്സറെ കണ്ട് സംസാരിച്ച കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നു. അതിൻ്റെ ചുരുക്കിലായിരിക്കണം എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നെങ്കിലും ബ്രയൻ ഡാറ്റ്സറെ അങ്ങനെ മോശമായി ആക്രമിച്ചതിന് ബാർബറ റസ്റ്റിയെ കുറ്റപ്പെടുത്തുന്നു. മറ്റൊരിടത്ത് ടോമി മോൾട്ടോയോട് തന്നെ സാക്ഷിയായി വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് യൂജീനെ എത്തി ചോദിക്കുകയാണ് നമ്മുടെ റസ്റ്റിയുടെ സെക്രട്ടറി. യൂജീനെ എത്തുന്നതിന് മുൻപാകട്ടെ ടോമി മൈക്കിളെടുത്ത ഫോട്ടോസിലിടുമെന്ന് പരതുകയായിരുന്നു. കയ്യിൽ സൈക്കിളുമായി പാസ് ചെയ്യുന്ന ഫോട്ടോ അയാളും നോട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ കരോളിൻ്റെ ഫോട്ടോസ് എന്തോ ഒരു നഷ്ടബോധ രീതിയിൽ നോക്കിയിരിക്കെ യൂജീനിയ അവിടേക്കെത്തി അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് സത്യം മാത്രമേ ആകാവുള്ളൂ എന്ന് ടോമിയും. റസ്റ്റിയുമായി അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അടുത്ത ബന്ധങ്ങളുണ്ടോ എന്ന് ടോമി ചോദിച്ചു വരുമ്പോൾ ലോറൈൻ ദേഷ്യത്തോടെ അത് നിഷേധിക്കുന്നു. കേസ് ഏറ്റെടുത്തതിൽ പിന്നെ ഉറക്കം നഷ്ടപ്പെട്ട റൈമണ്ടിന് മറ്റൊരു ദുസ്വപ്നം ഉണ്ടാവുകയാണ്. ഇത്തവണ കുറച്ച് ഭീകരമാം രീതിയിൽ കേസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊടുന്നനെ തല പൊട്ടിത്തെറിച്ച് ചിന്നിച്ചിതറുന്നയാളുള്ള ഒരു ഡാർക്ക് നൈറ്റ്മെയർ. ഭാര്യ ലൊറൈനോട് ഇതേപ്പറ്റി സംസാരിക്കുമ്പോൾ അവർ വീണ്ടും റെയ്മണ്ടിനോട് ഓവറായി ഇൻവോൾവ് ആകാതിരിക്കാൻ നിർദ്ദേശിക്കുന്നു. അതേസമയം ബ്രയൻ ഡാറ്റ്സണിനെ ഹാർഷായ രീതിയിൽ പിന്തുടരുന്നത് ഒരു മോശം തീരുമാനമായി പോയോ എന്ന് റസ്റ്റി സംശയിക്കുകയാണ്. തഞ്ചത്തിൽ മെരുക്കിയെടുക്കാതെ ആവശ്യമില്ലാതെ അയാളുടെ സമാധാനം കളഞ്ഞോ എന്നൊരു ചിന്ത. അങ്ങനെയിരിക്കെ റാറ്റ്സറെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോകുന്ന റസ്റ്റി അയാൾ അയാളുടെ ഭാര്യയുമായി അവരുടെ കാറിലങ്ങോട്ടോ പോകുന്നതായി കാണുന്നതിന് പിറകെ അവരുടെ വീട്ടിലേക്ക് പമ്മി പതുങ്ങി നടന്നു കയറാൻ ശ്രമിക്കുന്നു. നിർഭാഗ്യവശാൽ ബ്രയാൻ തിരിച്ചെത്തി റസ്റ്റിയെ പിടികൂടുന്നു. മുമ്പത്തെ ആ സിറ്റുവേഷനിൽ ക്ഷമ ചോദിച്ച് ഒന്ന് സംസാരിക്കാൻ റസ്റ്റി റാറ്റ്സറോട് അഭ്യർത്ഥിക്കുന്നെങ്കിലും അയാൾ സമ്മതിക്കുന്നില്ല. ജയിലിന് പുറത്ത് ആരെങ്കിലും നിയമിച്ച് ലിയാം റെയ്നോൾഡ്സിനെ കരോളിനെ കൊല്ലാൻ കഴിയുമെന്ന് റസ്റ്റി റെയ്മണ്ടിനെയും മിയയെയും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ബണ്ണി ഡേവിസ് കേസിൽ ഒരുപക്ഷെ റെയ്നോൾഡ്സും റാറ്റ്സറും കണക്റ്റഡ് ആയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഈ രണ്ട് അഡ്വക്കേറ്റ്സും തങ്ങളുടെ പ്രതിരോധത്തിന് ഇതൊരു നല്ല മാർഗമാണെന്ന് കരുതുന്നില്ലെന്ന് പ്രകടിപ്പിക്കുന്നെങ്കിലും അടുത്ത ദിവസം തന്നെ റാറ്റ്സർ മൂവരുടെയും അടുക്കലേക്ക് ഒരു സംസാരത്തിന് വരാമെന്ന് ഏറ്റതായി റസ്റ്റി വെളിപ്പെടുത്തുന്നു. വീട്ടിൽ ജെയ്ഡൻ ബാർബറയോട് ചോദിക്കുകയാണ്, അച്ഛനാണോ ശരിക്കും കരോളിനെ കൊന്നതെന്ന്. അച്ഛൻ ഇതിൻ്റെ പിറകെ വെറി പിടിച്ച് നടക്കുന്നുണ്ടെങ്കിലും ആ മനുഷ്യൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് ബാർബറ ആശ്വസിപ്പിക്കുന്നതിന് പിറകെയായി അച്ഛനുമായി ജെയ്ഡ് സംസാരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി ഉണ്ടായി ഞെട്ടിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങളെല്ലാം സംരക്ഷിക്കുക എന്നതെൻ്റെ കർത്തവ്യമാണെന്നും തൻ്റെ കാര്യമോർത്ത് വിഷമിക്കേണ്ടെന്നും പറഞ്ഞ് റസ്റ്റിയും മകളെ ആലിംഗനം ചെയ്ത് ആശ്വസിപ്പിക്കുന്നു. ടോമി കരോളിനുമായിട്ടുള്ള ചില സന്ദർഭങ്ങൾ ഓർമ്മിക്കുകയാണ്. തന്നോടൊപ്പം പ്രവർത്തിക്കാൻ ആഗ്രഹമില്ലാത്തതിനെക്കുറിച്ചുള്ള പരിഭവം ടോമി കരോളിന് പങ്കുവച്ചൊരു സന്ദർഭം. അങ്ങനെ കരുതരുതെന്നും റസ്റ്റിയെ തൻ്റെ ചീഫ് ഡെപ്യൂട്ടിയെ നിയമിക്കുന്നത് കരിയറിലുണ്ടായ ഉയർച്ചകളെ വെച്ച് മാത്രമാണെന്നെല്ലാം കരോളിൽ നിന്ന് സ്നേഹത്തോടെ ടോമി ധരിപ്പിച്ചെങ്കിലും അയാൾക്ക് ഇക്കാര്യം പേഴ്സണലി ഫീലായ ഒന്ന് തന്നെയായിരുന്നു. അങ്ങനെ ലേറ്റ് വർക്കിൽ മയങ്ങിപ്പോകുന്ന ടോമിക്കടുക്കലേക്ക് എത്തി നീക്കോ കാര്യങ്ങളൊക്കെ തിരക്കി ലയം റെയ്നോൾഡ്സിൻ്റെ ചുറ്റുപാടിനെക്കുറിച്ചും അയാളുടെ ആംഗിളിൽ നിന്ന് കേസിലേക്ക് വരാവുന്ന സാധ്യതകളെക്കുറിച്ചൊക്കെ ഒന്ന് തിരക്കുകയാണ്. ലയം റെയ്നോൾഡ്സ് തടവിലാണ്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് തിരിയേണ്ട കാര്യമില്ല, അതൊരു ഡെഡ് എൻഡാണ് എന്ന് ടോമി ക്ലാരിറ്റി കൊടുക്കുന്നു.
ബാർബറ പുതിയ ശീലമായ ബാറിൽ വീണ്ടും എത്തി രണ്ടെണ്ണം അടിക്കുന്നു. എന്നാൽ ഇത്തവണ അവിടെ കാണാനില്ലാതെ ക്ലിഫ്റ്റനെ ഫോണിൽ വിളിക്കുകയാണ്, വേണോ വേണ്ടോ എന്ന് പല പ്രാവശ്യം ആലോചിച്ചുകൊണ്ട്. തുടർന്ന് അവർ ഉടുത്തൊരുങ്ങി പ്രസിനായി ക്ലിഫ്റ്റൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. അവിടെ അയാൾ നിർമ്മിച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ ആർട്ടിസ്റ്റിക് light റൂമിൽ നിന്ന് ഇരുവരും ചുംബിക്കുന്നു. റസ്റ്റി, റെയ്മണ്ട്, മിയ എന്നിവരെ കാണാൻ ബ്രയൻ റാറ്റ്സർ വന്നിരിക്കുകയാണ്. ഭാര്യയുമായുള്ള അകൽച്ച മൂലം താൻ വേശ്യകളെ സമീപിക്കാറുണ്ടെന്നും അങ്ങനെ സമീപിച്ച ഒരാളാണ് ബണ്ണി ഡേവിസ് എന്നും റാറ്റ്സർ പരിചയമുള്ളതായി അറിയിക്കുമ്പോൾ മിയ അയാൾക്ക് മുന്നിലേക്ക് ലിയാം റെയ്നോൾഡ്സിൻ്റെ ഒരു ഫോട്ടോ കാണിക്കുന്നെങ്കിലും അയാൾ തിരിച്ചറിയാത്തതിനെ തുടർന്ന് ആ വഴിയും ഏകദേശം അടഞ്ഞിരിക്കുന്നു. കേസിന്റെ പുരോഗതിയെക്കുറിച്ചറിയാൻ കോടതിക്ക് പുറത്തു നിൽപ്പുള്ള മാധ്യമങ്ങൾ പുറത്തേക്ക് വരുന്ന ടോമിയെ കണ്ട് ചെന്ന് പൊതിയുമ്പോൾ അയാൾ ഒരു പ്രസ്താവന നടത്തുകയാണ്. പല വലിയ വലിയ കുറ്റകൃത്യങ്ങളും ചെയ്ത പ്രമുഖർ പുഷ്പം പോലെ രക്ഷപ്പെട്ട് ഈ രാജ്യത്ത് തന്നെ നെഞ്ചും വിരിച്ച് നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, അവരുടെ ശക്തിയും ഇൻഫ്ലുവൻസും ഉപയോഗിച്ച്. എന്നാൽ ഇനി അങ്ങനെയല്ല, തെറ്റ് ചെയ്തത് ആരായാലും ശിക്ഷിക്കപ്പെടുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. എന്നാൽ ടോമിയുടെ എങ്ങും തൊടാത്ത ഈ പ്രസ്താവനയുടെ ഉദ്ദേശം എന്തായിരുന്നെന്ന് നീരസപ്പെടുന്ന നീക്കോയോട് എപ്പോഴും തന്നെ മോശമായി കാണാതെ തന്നിൽ വിശ്വസിക്കുകയാണ് ആദ്യം വേണ്ടതെന്നും ഇത് കേസിൽ വരാൻ പോകുന്ന വിധികർത്താക്കളുടെ മനസ്സിൽ താൻ ഒരു പൊതുബോധം ഉൾക്കൊണ്ട് നല്ലതിന് പ്രവർത്തിക്കുന്നവനാണെന്ന് ഒരു അനുകമ്പ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെന്നും ടോമി പറയുന്നു. ഒരു നല്ല സ്നേഹം തുളുമ്പുന്ന പ്രഭാത സമയം കുടുംബവുമൊത്ത് ചെലവഴിച്ച് പുറത്തേക്കിറങ്ങുന്ന റസ്റ്റി കാണുന്നത് മുമ്പിലെ ട്രാഷിലിട്ടിരിക്കുന്ന കൈലിൻ്റെ സൈക്കിൾ. അതെന്തിനാ അവിടെ കൊണ്ടിട്ടു? റസ്റ്റി തിരികെ വീട്ടിലേക്ക് കയറി ബാർബറയോട് ഇത് ചോദിക്കുമ്പോൾ ആരാണത് ചെയ്തതെന്ന് തനിക്കറിയില്ല. അതല്ലെങ്കിൽ തന്നെയും കേടായി ഉപയോഗശൂന്യമായിരുന്നു എന്ന് പറയുന്ന കയ്യിലാണ് അപ്പോൾ സൈക്കിൾ കുപ്പയിൽ കൊണ്ടിട്ടെന്ന് മനസ്സിലാക്കി റസ്റ്റി അധികമൊന്നും സംസാരിക്കാതെ ശരിയെന്ന് പറഞ്ഞ് പുറത്തു വന്ന സൈക്കിളെടുത്ത് ഡിക്കിയിലേക്ക് എടുത്തു വയ്ക്കുന്നു. കയ്യിലിന് മേലുള്ള സംശയങ്ങൾ വീണ്ടും പൊട്ടിമുളയ്ക്കാൻ ഇത് തന്നെ ധാരാളം. എന്നാൽ അത് മാക്സിമം ഇഗ്നോർ ചെയ്തു പോകുമ്പോൾ തുടർന്ന് തെറാപ്പിയിൽ ക്ലിഫ്റ്റനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ബാർബറ ഡോക്ടറുമായി പങ്കുവയ്ക്കുന്നു. അതൊരു ചുംബനം മാത്രമായിരുന്നു എന്നവർ ഒതുക്കുന്നെങ്കിലും തെറാപ്പിസ്റ്റിൻ്റെ ചോദ്യങ്ങളിൽ എന്നാൽ അത് റൊമാൻറ്റിക് കിസ് തന്നെയായിരുന്നു എന്നവർ സമ്മതിക്കുന്നു. ഇത്രയേറെ പ്രശ്നങ്ങൾ കുടുംബത്തിൽ നടന്നിട്ടും താൻ ഇനിയും റസ്റ്റിയെ പിരിയാത്തതിൽ തൻ്റെ മകൾ ജെയ്ഡനിൽ തന്നോടുള്ളൊരു ധൈര്യം അവളിൽ കാണാമെന്നും നിലവിൽ എന്നാൽ ഈ ഒരു ബന്ധം മാത്രമാണ് തനിക്ക് ഏതെങ്കിലും തരത്തിലൊരു ആശ്വാസമെന്നും ബാർബറ പങ്കുവയ്ക്കുമ്പോൾ റസ്റ്റി റെയ്മണ്ടുമായി അവസാനഘട്ട ചർച്ചകളിലാണ്. വിചാരണയ്ക്കിനി സമയമധികമില്ല. കൈലിൻ്റെ കാര്യം റെയ്മണ്ടുമായി പങ്കുവയ്ക്കുന്നെങ്കിലും സംശയാസ്പദമായ രീതിയിൽ കൈലിനെ പറ്റിയുള്ള റെയ്മണ്ടിൻ്റെ സംസാരം റസ്റ്റി മുളയിലെ നുള്ളിക്കളയുകയാണ്. നിലവിൽ രാഷ്ട്രീയ പോലെയുള്ളവരെ പ്രതിക്കൂട്ടിലെത്തിക്കാൻ ശ്രമിക്കാതെ സ്വയം നിരപരാധിയെന്ന് തെളിയിക്കാനാണ് ശ്രമിക്കേണ്ടതെന്ന് റെയ്മണ്ട് വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോൾ റസ്റ്റിയും ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു ഓൾട്ടർനേറ്റീവ് ഇല്ലെങ്കിൽ പിന്നെ തൻ്റെ കാര്യം പോക്കാണ്. അങ്ങനെ ആ രാത്രി ജെയ്ഡനും കൈലും കുടുംബവുമൊക്കെ എങ്ങനെയോ കഴിച്ചുകൂട്ടി വിചാരണ ദിവസം എത്തിയിരിക്കുന്നു. പൊതിയാൻ നോക്കുന്ന മാധ്യമങ്ങൾക്കിടയിലൂടെ പോലീസ് വാഹനത്തിൽ കുടുംബത്തോടൊപ്പം കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ് റസ്റ്റി. വിചാരണ തുടങ്ങുകയാണ് ടോമിയുടെ വാക്കുകളിൽ നിന്നും. അയാൾ ഒന്നുകൂടി സ്വയം തന്നെയും തൻ്റെ ടീമിനെയും പരിചയപ്പെടുത്തി കേസിലേക്കും തെളിവുകളിലേക്കും വരുന്നതിന് മുന്നേ കരോളിനെക്കുറിച്ച് കുറച്ച് വാക്കുകൾ പങ്കുവയ്ക്കുന്നു. സത്യത്തിനു വേണ്ടി, നീതിക്ക് വേണ്ടി പോരാടിയിരുന്ന തൻ്റെ സഹപ്രവർത്തകയായ കരോളിൻ പോളിഹമസിനെക്കുറിച്ച്. ചോരയിൽ കുതിർന്ന കരോളിൻ്റെ ഫോട്ടോ പ്രൊജക്ടറിലിട്ട് ഇത്രയും യാതനയിലൂടെ ജീവിതം ഒടുക്കേണ്ടി വന്നതിന് അവർക്ക് നിലവിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് നീതി മാത്രമാണെന്നും അതെത്രയും പെട്ടെന്ന് തന്നെ അവൾക്ക് കിട്ടണമെന്നെല്ലാമുള്ള ടോമിയുടെ സ്പീച്ചിൻ്റെ പ്രധാന ഉദ്ദേശം മറ്റൊന്നുമല്ല, അവിടെ ഇരിപ്പുള്ള വിധികർത്താക്കൾക്കും ജഡ്ജസിലുമെല്ലാം ഈ കേസിലേക്ക് തൻ്റെ മേലൊരു ചായ്വ് വരുത്തുക എന്നതാണ്. ടോമിയുടെ ഇൻക്രെഡിബിളായ സ്പീച്ചിൽ എല്ലാം കയ്യിൽ നിന്ന് പോയിരിക്കുന്ന റസ്റ്റി സാബിച്ചിൽ Presumed ഇന്നസെൻറ്റിൻ്റെ 5-ാം എപ്പിസോഡും തീരുകയായി.
ആറാം എപ്പിസോഡ് ആരംഭിക്കുന്നത് കോടതിയിൽ വെച്ചിട്ടുള്ള മെഡിക്കൽ എക്സാമിനർ കുമുഗയുടെ സാക്ഷി വിസ്താരത്തിൽ നിന്നാണ്. കരോളിനെ നേർത്തതും മൂർച്ചയുള്ളതുമായ ഒരു വസ്തു ഉപയോഗിച്ചാണ് കൊലപ്പെടുത്തിയിട്ടുള്ളതെന്നും വിരൽ നഖത്തിന് കീഴിൽ റസ്റ്റിയുടെ DNA ഉണ്ടെന്നും അയാൾ പരാമർശിക്കുന്നു. ടോമിയുടെ ചോദ്യം ചെയ്യലിൽ മോർച്ചറിയിൽ ബോഡി കാണണമെന്ന് പറഞ്ഞ് അവിടേക്ക് എത്തിയതെക്കുറിച്ചും വന്നപ്പോൾ റസ്റ്റിയെ അസ്വസ്ഥനായി കണ്ടിരുന്നുവെന്നും കുമുഗയെ പറയുന്നു. എന്നാൽ കുമുഗയ്ക്ക് റസ്റ്റി അത്ര ഇഷ്ടമല്ലെന്ന് റെയ്മണ്ട് വേഗത്തിൽ തന്നെ വാദിച്ച് പുറത്തു കൊണ്ടുവരികയാണ്. തന്നോടും നീരസമുള്ളതായും റെയ്മണ്ട് പുറത്തു കൊണ്ടുവരുമ്പോൾ അതെല്ലാം സ്ട്രെസ് നിറഞ്ഞ ജോലിയിൽ ഉണ്ടാവുന്നതാണെന്നെല്ലാം ക്ഷമ കടിച്ചു പിടിച്ച് കുമുഗയെ പറഞ്ഞു നിൽക്കെ വീണ്ടും ടോമിയോടും ഇതേ നീരസമുണ്ടോ എന്ന് ചോദിക്കുന്നതും അയാളുടെ കൺട്രോൾ പോയി ബഹളം വയ്ക്കുന്നു. അങ്ങനെ ആ സെഷൻ കഴിഞ്ഞ് തിരിക്കുമ്പോൾ കുമുഗയെ വയലൻ്റാക്കിയ സാഹചര്യത്തിന് വഴിയൊരുക്കിയെന്ന് പറഞ്ഞ് ടോമിയെ കുറ്റപ്പെടുത്തുകയാണ് നീക്കോ. കാരണം കുമുഗയെ വയലൻ്റാ വേണ്ടി വന്ന ആ ടോപ്പിക് ആവശ്യമില്ലാത്തതായിരുന്നെന്ന് നീക്കോ തൻ്റെ മനസ്സിൽ പ്രകടിപ്പിച്ച ശേഷം കരോളിൻ്റെ നഖങ്ങൾക്ക് കീഴിലുള്ള റസ്റ്റിയുടെ DNA കുറിച്ചുള്ള റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ആദ്യം സബ്മിറ്റ് ചെയ്ത മെഡിക്കൽ റിപ്പോർട്ടിൽ വരാഞ്ഞതെന്ന് തിരക്കുന്നു. ജോലിഭാരം മൂലമാണ് കുമുഗയ്ക്ക് ഇത് സംഭവിച്ചതെന്ന് ടോമി പറയുന്നു. അതേസമയം ബാർബറ റസ്റ്റിയിൽ വിശ്വസിക്കുന്നുവെന്ന് അറിയിക്കാൻ റസ്റ്റിയും ബാർബറയും അവരുടെ ബോഡി ലാംഗ്വേജ് കുറച്ചുകൂടി ഇംപ്രസീവാക്കാൻ റെയ്മണ്ടും മിയയും ഉപദേശിക്കുന്നു. എന്നാൽ ബാർബറയാകട്ടെ ജൂറിയെ സ്വാധീനിക്കാൻ ഒരു പ്രകടനം നടത്തുന്നതിന് പകരം താൻ ആധികാരികമായി തന്നെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും സത്യം സത്യമായി തന്നെ നിലനിൽക്കാൻ അനുവദിക്കണമെന്നും നിർബന്ധിക്കുന്നു. അടുത്തത് സാക്ഷ്യപ്പെടുത്താനുള്ള ഫോറൻസിക് പത്തോളജിസ്റ്റിന്റെ ഊഴമാണ്. റസ്റ്റിയുടെ DNA കരോളുടെ നഖത്തിന് കീഴിലും അവളുടെ ശരീരത്തിൽ അയാളുടെ ഉമിനീരിന്റെ അംശവും കണ്ടെത്തിയതായി അദ്ദേഹം പറയുന്നു. കുറ്റവാളി തെളിവ് നശിപ്പിക്കാൻ വളരെയധികം കഷ്ടപ്പെട്ടുവെന്ന് പരിശോധനയിലൂടെ വ്യക്തമായതായും പറയുന്ന പത്തോളജിസ്റ്റിനോട് അയാൾ മുമ്പ് പ്രവർത്തിച്ച ബണ്ണി ഡേവിസ് ലിയാം റെയ്നോൾഡ്സ് കേസിനെ പറ്റിയുള്ള ചർച്ച കൊണ്ടുവരാൻ റെയ്മണ്ട് ശ്രമിക്കുന്നു. എന്നാൽ ഈ കേസുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് വരുത്താനുള്ള തെളിവുകളുടെ അഭാവത്തിൽ ജഡ്ജി റെയ്മണ്ടിനോട് നിർത്താൻ പറയുന്നു. പകരം പത്തോളജിസ്റ്റിനോട് റെയ്മണ്ട് തൻ്റെ കവൾ നൈസായി എന്ന് ചൊറിഞ്ഞു കാട്ടിയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് തൻ്റെ നഖങ്ങൾക്കിടയിൽ ചർമ്മത്തിൻ്റെ അംശമുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സാധ്യമാണെന്നുള്ള റീപ്ലൈയിലൂടെ റസ്റ്റിയുടെ ചർമ്മവും ഉമിനീരും അവരുടെ ശാരീരിക അടുപ്പം മൂലമാണ് കണ്ടെത്തിയെന്നും അതിൽ കൂടുതലൊന്നും പറയാനില്ലെന്നും റെയ്മണ്ട് ആ പോയിന്റിൽ നിർത്തുന്നു. വീട്ടിൽ തിരിച്ചെത്തിയ ബാർബറ തൻ്റെ പഴയ പെയിൻറ്റിങ്സിലൂടെ ഒന്ന് കടന്നുപോകുന്നു. വീണ്ടും കോടതിയിൽ സെക്രട്ടറി യുജീനിയ അവളുടെ സാക്ഷ്യം നൽകുന്നു. റസ്റ്റിയും കരോളിനും തമ്മിലൊരിക്കൽ ഓഫീസിൽ വെച്ചുള്ള ചുംബനത്തിലൂടെയും മറ്റൊരു തവണ കാർ പാർക്കിംഗ് ഏരിയയിൽ വെച്ചുള്ള തർക്കത്തിലൂടെയും അവരുടെ ബന്ധങ്ങൾ വിറ്റ്നസ് ചെയ്തതായി മനസ്സ് തുറക്കുന്നു. റസ്റ്റി കരോളിനെ മോഹിച്ച് അയാളുടെ കരിയർ സ്വയം നശിപ്പിക്കുന്നതായി അവൾ കരുതി. യുജീനിയെ ചോദ്യം ചെയ്യാനുള്ള മിയയുടെ അവസരമാകുമ്പോൾ റസ്റ്റിയെക്കുറിച്ച് കരോളിന് ഒരിക്കലും HR മാനേജറിനോട് പരാതിപ്പെട്ടിട്ടില്ലെങ്കിലും ടോമി മോൾട്ടോയെക്കുറിച്ച് അവർ പരാതി നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ വെളിപ്പെടുന്നു. ടോമി തനിക്കൊരു ചൊറിച്ചിലാണെന്ന് HR-നോട് പരാതിപ്പെട്ടതായി തനിക്കറിയാമെന്ന് പറയുന്ന യുജീനിയോട് ടോമിക്ക് ചോദ്യം ചെയ്യാനുള്ള അവസരം വരികയാണ്. കരോളിൻ ടോമിയുമായി കേസുകൾ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പ്രകടിപ്പിച്ചതിലുപരി അസാധാരണമായി ടോമി പെരുമാറിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളൊന്നും അവൾക്കില്ല എന്ന കൺക്ലൂഷനിൽ ആ സെഷനും തീരുന്നു. പിന്നീട് റെയ്മണ്ട് ഭാര്യയുമായി കേസിനെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ റസ്റ്റിയുടെ വീട്ടിൽ മകൾ ജെയ്ഡൻ റസ്റ്റിയെ സമീപിക്കുകയും അവളുടെ സൈക്കോളജി ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം സ്വയം സംരക്ഷിക്കാൻ ആളുകൾ അവരുടെ ചില ഓർമ്മകളെ എന്നേക്കുമായി മറന്നുകളയാൻ കഴിയുമെന്നാണ്. ജെയ്ഡൻ പറഞ്ഞു വരുന്നത് റസ്റ്റി ഒരുപക്ഷെ എന്തെങ്കിലും അരുതാത്തത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം മറന്നുകളഞ്ഞതായിരിക്കുമെന്ന രീതിയിലാണ്, തൻ്റെ അച്ഛനെ സംശയം നിലനിർത്തിക്കൊണ്ട്.
തൻ്റെ ഓർമ്മയ്ക്കൊരു കുഴപ്പവുമില്ലെന്ന് റസ്റ്റി അവൾക്ക് ഉറപ്പ് നൽകുന്നു. അങ്ങനെ രാത്രി കിടക്കാൻ തയ്യാറെടുക്കുമ്പോൾ ക്ലിഫ്റ്റണുമായുള്ള തൻ്റെ ഒരു പുതിയ അറ്റാച്ച്മെൻറ്റിനെക്കുറിച്ചും ചുംബനത്തെക്കുറിച്ചും ബാർബറ റസ്റ്റിയോട് കുറ്റസമ്മതം നടത്തുന്നു. കരോളിനുമായുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചോദിച്ച് ബാർബറ തന്നോട് ദേഷ്യമുണ്ടായിരുന്നിട്ട് ഇപ്പോൾ അവളും ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തപ്പോൾ അതും ഒരുപോലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുവരും തമ്മിൽ വലിയൊരു തർക്കമുണ്ടാവുകയും റസ്റ്റി ദേഷ്യത്തോടെ ബാർബറയുടെ കയ്യിൽ ബലാത്കാരമായി പിടിക്കുകയും ചെയ്യുന്നു. അപ്പോഴത്തെ ദേഷ്യത്തിൽ അറിയാതെ വന്നെന്ന രീതിയിൽ കൈവിടുമ്പോൾ ബാർബറ ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി പോകുന്നു. രാവിലെ ബാർബറ ആ ദിവസം കോടതിയിൽ റസ്റ്റിക്കൊപ്പം ഉണ്ടാകില്ലെന്ന് പറഞ്ഞിട്ട് ലൊറൈനെ കാണാൻ പോകുന്നു. ജെയ്ഡൻ വന്ന് റസ്റ്റിയെ കെട്ടിപ്പിടിക്കുകയും കഴിഞ്ഞ രാത്രി തന്നെ അസ്വസ്ഥനാക്കിയതിന് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ലൊറൈൻ്റെ വീട്ടിൽ താൻ ബാർട്ടൻഡർ വിഷയം റസ്റ്റിയോട് പറഞ്ഞതിനെക്കുറിച്ചും കോടതിയിൽ ഇന്ന് റസ്റ്റിയും കരോളിനും പരസ്പരം നടത്തിയ ആശയവിനിമയങ്ങളും ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് കോടതി പരിശോധിക്കുന്നതെന്നും തനിക്കതിലൂടെ കടന്നു പോകാൻ കഴിയില്ലെന്നും ബാർബറ പറയുന്നു. കോടതിയിൽ കരോളിൻ്റെ മകനെ അടുത്ത ദിവസം സാക്ഷ്യപ്പെടുത്താൻ അനുവദിക്കുമെന്നും അവർ ജാഗ്രതയോടെ മുന്നോട്ട് പോകണമെന്നും ജഡ്ജി അഭിഭാഷകരോടും റസ്റ്റിയെയും അറിയിക്കുന്നു. എന്നിട്ട് റസ്റ്റിയോട് കുറ്റസമ്മതം ഏറ്റു പറയുന്നതെന്ന് ചോദിക്കുകയാണ്. റസ്റ്റിയാകട്ടെ തീർച്ചയായും അത് നിഷേധിക്കുന്നു. വീട്ടിൽ തിരിച്ചെത്തിയ റസ്റ്റി ജെയ്ഡൻ സോഫയിൽ കിടന്നുറങ്ങുന്നത് കണ്ട് ഒരു പുതപ്പെടുത്ത് ചൂടിക്കുന്ന നേരം ബാർബറ അടുത്ത് വരികയും കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ അവരുറങ്ങുമ്പോൾ അവർക്ക് ധൈര്യത്തിനായി ഇരുവരും ഉറങ്ങാതിരുന്നതിനെക്കുറിച്ചൊക്കെ പങ്കുവച്ച് ഇരുവരും പതിയെ വീണ്ടും സോഫ്റ്റാവുന്നു. അപ്പോൾ കോടതിയിൽ ഇനി മൈക്കിളിൻ്റെ ഊഴമാണ്. കരോളിന് തൻ്റെ ജീവിതത്തിൽ മൈക്കിളിനോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. എന്നാൽ അമ്മയോട് നല്ല ദേഷ്യമുണ്ടെങ്കിലും പിരിയാനുള്ളൊരു മനസ്സവനില്ല. തന്നെ വേണ്ടാത്ത ജീവിതത്തിൽ അവർക്ക് പിന്നെ എന്താണ് വേണ്ടതെന്നറിയാൻ മാസം തോറും 1-2 തവണ അച്ഛൻ്റെ വീട്ടിൽ നിന്നും രാത്രി കരോളിൻ്റെ വീടിൻ്റെ പരിസരത്തെത്തി ഒളിഞ്ഞിരുന്ന് വീക്ഷിക്കും. റസ്റ്റി അവിടെ പലപ്പോഴും കാണുകയും ചെയ്യുന്നതായി അവൻ പറയുന്നു. മൈക്കിളിൻ്റെ ഫോട്ടോകളിലൂടെയും വീഡിയോകളിലൂടെയും റസ്റ്റിയുമായുള്ള കൂടിക്കാഴ്ചകളിലൂടെയും ടോമി മൈക്കിളിനെ കൊണ്ടുപോകുന്നു. ജോലിസ്ഥലത്ത് ഒരു പുരുഷനെ തനിക്ക് ഭയമാണെന്ന് കരോളിൻ പറഞ്ഞതായി അവൻ കോടതിയിൽ പറയുന്നു. അങ്ങനെ റെയ്മണ്ട് മൈക്കിളിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയാണ്. ചോദ്യം ചെയ്തു തുടങ്ങുന്നതും അയാൾ പെട്ടെന്നൊന്ന് സ്തബ്ധനായി നിന്ന ശേഷം നിലം പതിക്കുന്നു. ഇത് കണ്ട് ടോമി ഞെട്ടി എണീക്കുന്നതും റസ്റ്റിയോടെത്തി അബോധാവസ്ഥയിൽ കിടപ്പുള്ള റെയ്മണ്ടിന്റെ ടൈയും ഷർട്ടുമൊക്കെ ലൂസാക്കി CPR നൽകുകയാണ്. നീക്കോ ഉടൻ തന്നെ ഫോണിൽ എമർജൻസി നമ്പറിലേക്ക് വിളിക്കുമ്പോൾ അവിടെ ബാർബറയോടൊപ്പം ഇരിപ്പുള്ള റെയ്മണ്ടിന്റെ ഭാര്യ ലൊറൈൻ സെക്യൂരിറ്റീസിനോട് താൻ അദ്ദേഹത്തിന്റെ വൈഫാണെന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് കടന്ന ശേഷം റെയ്മണ്ടിനടുക്കിലേക്ക് എത്തുന്നു. തിടുക്കത്തിൽ AED device കൊണ്ടുവന്ന് പ്രയോഗിക്കുന്നു. എല്ലാവരും അന്തിച്ചു നിന്ന് നോക്കുകയാണ്. റെയ്മണ്ടിന് അനക്കമില്ല. തികച്ചും അപ്രതീക്ഷിതമായ ഈ സന്ദർഭത്തിൽ 6-ാം എപ്പിസോഡും തീരുന്നു.